നമസ്കാരം, Lovely Pets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഉച്ചയ്ക്കുള്ള മണിക്കുട്ടിക്കും മണിക്കുട്ടിയുടെ ബാക്കിയുള്ള 3 കുഞ്ഞുങ്ങൾക്കുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യണം കേട്ടോ. കാരണം പകല് ഉക്രപ്പനും കുട്ടൂസും കൂടി ഉണ്ടാവാറില്ല. അവരെ അവിടെ ഉക്രപ്പനെ അവിടെ കൊണ്ടുപോയി കെട്ടിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ കുട്ടൂസും പോകും. അപ്പോൾ അവർ പകലിവിടെ ഉണ്ടാവാറില്ല, രാത്രിയേ വരുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് ഇപ്പോൾ ഞങ്ങൾ മണിക്കുട്ടിക്ക് പ്രസവത്തിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് കഞ്ഞിയാണ് കൊടുക്കുന്നത്. ഞങ്ങളത് കഞ്ഞിവെള്ളം ഇതിലാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും കഞ്ഞിവെള്ളം ആക്കി വെച്ചിട്ടുണ്ട്, നല്ല ചൂടുള്ള കഞ്ഞിവെള്ളം. ഇത് കുട്ടികൾക്കും ഞങ്ങൾ കുറച്ച് കഞ്ഞിയാക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർക്കുള്ള കഞ്ഞിവെള്ളമാണത്. ഇത് ചോറ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ ചോറ് ഞങ്ങളിതിൽ മിക്സ് ആക്കണം. ആദ്യം കുട്ടികൾക്ക് ഇടാം. കുറച്ച് ചോറ് ഇതിൽ മിക്സ് ആക്കും ഈ വെള്ളത്തിൽ. അപ്പോൾ ഒരു വെള്ളവും ചോറും കൂടി കഴിച്ചോളും. എന്നിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കും. ഇത് തരുവണി ഇടാം. അത്ര മതി. ഇപ്പോൾ കുട്ടികൾ എണ്ണം കുറഞ്ഞപ്പോഴേ അത്ര അധികം അതിൻ്റെ ആവശ്യമില്ല, അവർ ബാക്കി വയ്ക്കുക. ഇത് കുട്ടികൾക്ക് കേട്ടോ. അതുപോലെ തന്നെ മണിക്കുട്ടിക്കും ഈ ചോറൊക്കെ ബാക്കിയുള്ള ഞങ്ങൾ അവൾക്കിടുകയാണ്. അവൾക്കും വെള്ളം നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളം നല്ലതാണ് ഈ സമയത്ത്. ചൂടുണ്ടെങ്കിൽ അവർ കുടിക്കില്ല. അപ്പോൾ ചൂടാറോളം ഇനി ഇതിവിടെ എടുത്ത് വെക്കും ഞങ്ങൾ, എന്നിട്ടേ കൊടുക്കുള്ളൂ. എടുത്ത് വെച്ചു. പിന്നെ നമ്മളിവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ച നമ്മുടെ ചിക്കൻ്റെ എല്ലുണ്ട്. ഇത് കഴിയാറായി. ഇപ്പോഴത്തോടെ ഇത് കഴിയും. ഇനി വൈകുന്നേരത്തിന് വേറെ ഉണ്ടാക്കണം. ഞങ്ങൾ 2 ദിവസത്തിനൊക്കെ ഉണ്ടാക്കുക. ഈ എല്ല് കുട്ടികൾക്ക് ഇടില്ല കേട്ടോ. എല്ല് ഞങ്ങൾ മണിക്കുട്ടിക്ക് വലിയ നായ്ക്കൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ. നമ്മളിത് ഈ ഫാമുകളിൽ നിന്ന് എല്ല് വേസ്റ്റ് വരുന്ന എല്ല് കൊടുത്തിട്ടാണ് മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് വേവിച്ച് വെക്കുക കേട്ടോ. ഒരു 2 ദിവസത്തിനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു 4-5 കഷ്ണം എല്ല് ഞങ്ങൾ ഓരോരുത്തർക്ക് ഇട്ട് കൊടുക്കും. ഇപ്പോൾ 2 കഷ്ണമായി, 3, 4, 5. പിന്നെ കുറച്ച് ഗ്രേവി ആയിട്ടുള്ള ഇതൊക്കെ കൂടിയിട്ട് അവർക്ക് കൊടുക്കും. അപ്പോൾ ആദ്യം ഞാൻ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് കൊടുക്കും. കുഞ്ഞുങ്ങൾക്ക് ഇതിൽ ഈ ഗ്രേവി എല്ലില്ലാതെ ഗ്രേവിയും കുറച്ച് പിന്നെ ചിക്കൻ്റെ മീറ്റിൻ്റെ ചെറിയ ചെറിയ പീസുകൾ ഇതിൽ കിടക്കുന്നുണ്ട്. അതൊക്കെ കൂടിയിട്ടാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക കേട്ടോ. ഇതുകൊണ്ട് എടുക്കാം. അത് അവരുടെ കഞ്ഞിയിൽ ഞങ്ങൾ മിക്സ് ആക്കും. പിന്നെ അപ്പോൾ അവർ നന്നായി കഴിക്കും, അവർക്ക് നല്ല ഇഷ്ടമാണ്. ഇപ്പം ഇത്രയും ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതതിൽ മിക്സ് ചെയ്യുക നമ്മൾ ഈ കഞ്ഞിയിൽ. അവർക്ക് ചിക്കനോ അല്ലെങ്കിൽ അതിൻ്റെ എല്ലൊന്നും കഴിക്കാറായിട്ടില്ല അവർ. അതുകൊണ്ട് ഞങ്ങൾ കൊടുക്കില്ല. ഈ മീറ്റിൻ്റെ ചെറിയ ചെറിയ തരികളുണ്ട് ഇതിൽ, അതവർ കഴിക്കുന്നുണ്ട്. അതിൽ എല്ലുണ്ട്. അപ്പോൾ ആ എല്ലൊക്കെ ഞങ്ങൾ എടുത്ത് മാറ്റും. അതുണ്ട്, ആ എല്ലൊക്കെ എടുത്ത് മാറ്റും. ആ മീറ്റ് മാത്രമായിട്ട് വെച്ചെടുക്കുള്ളൂ. ഇതൊരു എല്ലിൻ്റെ കഷ്ണമാണ്, അപ്പോൾ അതെടുത്ത് മാറ്റി.
കാരണം ഈ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് എല്ല് കഴിക്കാറായിട്ടില്ല, അവരുടെ തൊണ്ടയിലെങ്കിലും കുടുങ്ങിയാലോ. വലിയവരാണെങ്കിൽ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടു പോരും. പിന്നെ മണിക്കുട്ടിക്കുള്ളവർക്കും കുറച്ച് ഈ ഗ്രേവി പോലത്തെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുട്ടൂസ് ചിലപ്പോൾ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വരും, അവനെ കെട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ അവൻ ചിലപ്പോൾ ഇങ്ങോട്ട് വരും. അപ്പോൾ അവന് 2 പീസ് എല്ല് ഞങ്ങൾ കൊടുക്കും. അതിന് വേണ്ടിയിട്ടത് ബാക്കി വയ്ക്കുന്നുണ്ട്. പിന്നെ വൈകുന്നേരത്തിന് വേറെ ഉണ്ടാക്കണം. എല്ല് ഇവിടെ ഇരിക്കുന്നുണ്ട്, അപ്പോൾ ഞങ്ങളത് ഉണ്ടാക്കും വൈകുന്നേരത്തിന്. ഇത് കുട്ടികൾക്ക് കുറച്ചുകൂടി കൊടുക്കാം, എല്ല് ഒഴിവാക്കിയിട്ടുള്ള കേട്ടോ. ഇത് കുട്ടികൾക്കും ഇത് കുറേശ്ശെ ചൂടുണ്ട്, ചൂടൊന്നുകൂടി ആറട്ടെ. ഇത് കുട്ടികൾക്ക് ഈ എല്ല് കുറച്ച് മണിക്കുട്ടിക്കും കൊടുക്കും. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഉച്ചത്തെ അവരുടെ ഫുഡിൻ്റെ പ്രിപ്പറേഷൻ കേട്ടോ. ഇത് മണിക്കുട്ടിക്കും അത് കുഞ്ഞുങ്ങൾക്കും. ഇനിയിപ്പോൾ ഞങ്ങൾ കൊണ്ടു കൊടുക്കുകയാണ്, അങ്ങോട്ട് കൊണ്ടു കൊടുക്കും കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് കൊടുക്കാനുള്ള ഫുഡ് ചൂടാറിയിട്ടുണ്ട്. കുട്ടികൾക്കുള്ളതും മണിക്കുട്ടിക്കുള്ളതും. കുട്ടികളുടെ ഇതിൽ ഇത് കണ്ടില്ലേ, കുറേശ്ശെ ചിക്കൻ്റെ പീസുകൾ ഞങ്ങളിങ്ങനെ പിഞ്ഞി പിഞ്ഞി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവർ കഴിക്കും. എല്ലില്ല, എല്ല് പെടാതെ നോക്കണം. പിന്നെ എരിവും ഇല്ല, ഇതിൽ എരിവുണ്ടെങ്കിൽ അവർ കഴിക്കില്ല. ഒരു ദിവസം ഞങ്ങൾ മണിക്കുട്ടിക്കൊക്കെ കൊടുക്കണം, അതിൽ നിന്നൊരു സ്വല്പം അവർക്ക് കൊടുത്തു. അതിൽ കുറച്ച് എരിവുണ്ടായിരുന്നു, നമ്മൾ കഴിക്കുന്ന കറിയുടെ ഗ്രേവി ഉണ്ടായിരുന്നു അതിൽ. അവരുടെ കുഞ്ഞുങ്ങൾ അത് കുടിച്ച് അത് ടേസ്റ്റ് നോക്കിയിട്ട് അവർ തിരിഞ്ഞോടി മൂന്നാളും. കാരണം അവർക്ക് എരിവ് തീരെ പറ്റുന്നില്ല. പിന്നെ നമ്മൾ കൊണ്ടുപോയ വീട്ടിലും അതുപോലെ ഒരു വീട്ടിൽ അവർക്ക് എരിവ് കൊടുത്തിട്ട് അവർ കഴിച്ചില്ല എന്ന് പറഞ്ഞു, അവർ ഓടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിത് കൊണ്ടു കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇത് നിറവുള്ളത് കൊണ്ട് ഞാൻ വളരെ പതുക്കെ വരണേ, കാരണം ഇല്ലെങ്കിൽ ഈ വെള്ളമൊക്കെ ഇവിടെ അകത്തൊക്കെ പോവേ. അപ്പോൾ മണിക്കുട്ടി ഇതവിടെ കിടക്കുന്നുണ്ട്. അവൾക്ക് എന്തോ അത്ര ഒരു ആവശ്യമില്ലാത്ത പോലെ കിടക്കണം അവള്. അവൾക്ക് രാവിലത്തെ ഭക്ഷണം ഇപ്പോൾ കൊടുത്ത് തീർന്നിട്ടുള്ളൂ. എന്നടേ അവൾക്ക് എന്തോ ഒരു ചെറിയൊരു ശീലക്കേടുള്ള പോലെ തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഫുഡ് വരുമ്പോഴേക്കും അവൾ കിടന്ന് ഇവിടെ ആകെ ബഹളം ഉണ്ടാക്കണവളാണ്. ഇനി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. എന്നാ ഇങ്ങോട്ട് വായോ മണിക്കുട്ടികൾ, ഇങ്ങോട്ട് വാ, ഓടി വാ, ഓടി വായോ, എന്നാ വേഗം വാ. ഇപ്പൊ വിളിക്കുമ്പോഴേക്കും വരുന്നുണ്ട് കേട്ടാ. മറ്റത് നമ്മളിത് ഇങ്ങനെ കൊട്ടിയല്ല വരാറ്, ഇപ്പൊ വിളിക്കുമ്പോഴേക്കും അവർ വരും. എന്നാ എന്നാ ഇവിടെ ഉണ്ട് കേട്ടാ, ഇവിടെ ഇവിടെ വായോ. ഏയ് എന്തോ ഉടനെ എരിവുണ്ടോ? എരിവില്ലല്ലോ.
കാണാതെ മനസ്സിലാവണില്ല.
ആ അത് മനസ്സിലായില്ല എന്നുണ്ട് ആദ്യം. അവള് കഴിക്കണില്ല കേട്ടോ, മണിക്കുട്ടി കഴിക്കണില്ല.
എന്താ പറ്റിയടാ നിനക്ക്? എന്താ കഴിക്കാത്ത? എന്താ കഴിക്കാത്ത? എന്താ പറ്റിയ? എന്താ പറ്റിയ? എന്താ പറ്റിയ? പാവുണ്ടായോ? പനിക്കുണ്ടോ? പനിയൊന്നുമില്ലല്ലോ, പനിയൊന്നുമില്ലല്ലോ. ഇവിടെ ഇവിടെ മുറിവുണ്ടായിണ്ടോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എന്നാ എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കുട്ടികൾ ഇങ്ങോട്ട് വാ. എന്നാ ഇവിടെ അതിന് കഴിക്കല്ല, ഇങ്ങോട്ട് വാ, ഇവിടെ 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 ഇവിടെ. ഞാനങ്ങോട്ട് പോയപ്പോൾ അവിടേക്ക് വന്നവർ ഇയാളും പൊഴിക്കുന്നുണ്ട് കേട്ടോ. അവർ അവരുടെ കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ ഇവിടേക്കൊക്കെ പോയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ മണ്ണിലേക്ക് ഇറങ്ങി പോകട്ടാ, മൂത്രമൊഴിക്കാനും അപ്പിടാനൊക്കെ ഇങ്ങോട്ട് പോയിട്ടൊക്കെയാണ് ചെയ്യുന്നത്. എല്ലായ്പ്പോഴും ഇല്ല, ചില സമയത്തൊക്കെ. മണിക്കുട്ടിക്ക് എന്തോ ഒരു ശീലക്കേട് പറ്റിയിട്ടുണ്ട്. അവൾ രാവിലെ അങ്ങനെ അധികം ഫുഡ് കഴിച്ചിട്ടില്ല. അല്ലെങ്കിൽ അവൾ ഫുഡിന് എപ്പോഴായിരിക്കുന്ന ആളാ. എന്താ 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 എന്താ
अंकल ये लगाना।
ഈ ദൂസരാ? ഓക്കെ, എടുക്കണ്ടോ?
കയറുകൊണ്ട് കെട്ടണം.
എന്താ പ്രശ്നം എനിക്ക്? എന്താ പ്രശ്നം? പാവുണ്ടായില്ല, പാവുണ്ടായില്ല. വെള്ളമൊക്കെ ഒരുവിധം കുടിച്ച് തീർത്തു വിട്ടപ്പോൾ അവർ ഇനിയിപ്പോൾ അതിൽ നമ്മുടെ ചോറിൻ്റെ വറ്റുകളും ഇറച്ചി ചിക്കൻ്റെ ചെറിയ ചെറിയ പീസുകളൊക്കെയാണ്, അതൊക്കെ കഴിക്കുന്നുണ്ട്. മുഴുവനൊന്നും കഴിക്കില്ല, കുറച്ചൊക്കെ കഴിക്കും. അവരുടെ വിശപ്പ് ഒരുവിധം മാറിയിട്ടുണ്ടാവും. വയറൊക്കെ നല്ല വീർത്തു എല്ലാവരും. അമ്മയുടെ പാലിപ്പോൾ അവരങ്ങനെ കുടിക്കണില്ല, വല്ലപ്പോഴൊക്കെ കുടിക്കുള്ളൂ.
പാലില്ലാന്നോണു.
ആ, അമ്മയ്ക്ക് പാലും ഇല്ല എന്നുണ്ട്. മണിക്കുട്ടിക്ക് എന്തോ അവൾക്കൊരു ശീലക്കേട് വന്നിട്ടുണ്ട്. अभी कभी मिलेगा गैस?
वो उधर वो काउंसलर मना कर रहा है, उधर ज्वाइन नहीं होने दे रहा है।
काउंसलर मेरा बहन है,
हाँ तो बोलो, हम ज्वाइन कराते हैं वहाँ पर, वो आगे टी पॉइंट पर।
किधर ज्वाइन करेगा? हाँ, आंगनबाड़ी में।
हाँ, आंगनबाड़ी के पास नहीं, ये एक ऐसे रोड जाता है अंदर की तरफ, वहाँ पर पाइप निकला हुआ है, वहाँ से ज्वाइन होगा।
हाँ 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 हाँ,
ज्वाइंट हो जाए, चालू हो जाएगा।
अभी उधर मिलता है क्या? उधर गैस मिलता है उस साइड में?
उधर में चालू है।
चालू हो गया, चालू हो गया।
हाँ, उधर चालू हो गया।
हाँ ठीक है। അവരുടെ കുഞ്ഞുങ്ങളുടെ കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവരുടെ ബാക്കിയുള്ള കുറച്ച് ചോറ് ഞങ്ങൾ മണിക്കുട്ടിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മണിക്കുട്ടിക്കൊന്നും വലിയ ആവശ്യമില്ല ഫുഡ്. അവളിപ്പോൾ രാവിലത്തെ ഫുഡ് ഇപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ടുള്ളൂ, കുറച്ച് നേരത്തെ ഒരു മണിക്കൂറൊക്കെ ആയിട്ടുള്ളൂ, അതുകൊണ്ടാവും.
പിന്നെ
കുഞ്ഞുങ്ങളിതാ ഞങ്ങളുടെ ചവിട്ടിയിലൊക്കെ കയറി നടക്കുന്നുണ്ട്.
ഫുഡ്
മണിക്കുട്ടിയുടെ ഫുഡ് അവിടെ ഇരിക്കുന്നുണ്ട്. അവൾ കുറച്ചേ കഴിച്ചുള്ളൂ, അതിലത്തെ എല്ലൊക്കെ എടുത്ത് കഴിച്ചു.
അവള് കഴിക്കാൻ വരുമ്പോ കുറയ്ക്ക്.
എല്ലൊക്കെ എടുത്ത് കഴിച്ചു. ഇപ്പം മണിക്കുട്ടി നേരത്തെ കുറച്ചത് എന്താ വെച്ചാൽ ഇവിടെ ഞങ്ങളുടെ ഈ ഗ്യാസിൻ്റെ പൈപ്പ് ലൈനിൻ്റെ അതിൻ്റെ ഫിറ്റിങ്സിന് വേണ്ടിയിട്ട് പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. നോർത്ത് ഇന്ത്യൻസാണ്. അപ്പോൾ അവരിങ്ങോട്ട് കയറി വരുമ്പോഴാണ് അവൾ കുറച്ചത്. പിന്നെ മണിക്കുട്ടി അവളുടെ ഫുഡ് കഴിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇവള് ഭയങ്കര കുറയാ. മണിക്കുട്ടി കുട്ടികളെ കണ്ടില്ലേ ഓടിച്ചു വിടുക.
ഞാൻ പേടിച്ചു.
കുട്ടികളിങ്ങോട്ട് വരണ്ടെന്ന് തന്നെ. കുട്ടികൾ അവളുടെ ഫുഡ് എടുക്കാൻ വരുമ്പോൾ അവരെ ഓടിച്ചു വിടുക. അവൻ എന്താ പോയി പേടിച്ചു, അങ്ങോട്ട് പോയി അവൻ.
ഉം. ഈ കോഴികളൊക്കെ കൊത്തിയാട്ടണ പോലെയാണുണ്ട്.
അവള് കുട്ടികൾ അവളിപ്പോൾ ഒരു 1.5 മാസമൊക്കെ ആയി തുടങ്ങിയില്ലേ, ഒരു 35 ദിവസമൊക്കെ ആയി. അപ്പോൾ അവള് കുട്ടികളെ ഇപ്പോൾ അത്ര മൈൻഡ് ചെയ്യുന്നില്ല. ഇത് അമ്മയുടെ ഫുഡ് വന്ന് ഒരാൾ കഴിക്കുന്നുണ്ട് കേട്ടാ. അമ്മ കഴിച്ചില്ല, അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളതാണ് ഇതാ ഒരുത്തി വന്ന് കഴിക്കേണ്ടത്. എന്താ പറ്റി നിനക്ക്? എന്താ പറ്റി? എന്താ പറ്റി? കുഴപ്പമൊന്നുമില്ലല്ലോ. ഓയിൽമെൻറ്റ് പറ്റണ അവിടെ? ഓയിൽമെൻറ്റ് പറ്റണ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, കണ്ണൊക്കെ നോക്കട്ടെ കണ്ണൊക്കെ നോക്കട്ടെ കണ്ണൊക്കെ നോക്കട്ടെ. കുഴപ്പമില്ല കുഴപ്പമില്ല. പിന്നെ എന്താ പ്രശ്നം നിൻ്റെ? അപ്പോൾ രണ്ടാൾ വന്നു കേട്ടോ കഴിക്കാൻ. മണിക്കുട്ടീനെ ഓടിക്കാഞ്ഞാൽ മതി അവളെ. അവൾക്ക് ആവശ്യമില്ലെങ്കിൽ അവൾ ഓടിക്കും. എന്താ പറ്റിയ? എന്താ പറ്റിയത്?
ഒഴിഞ്ഞു കൊടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്.
ഒഴിഞ്ഞു നടക്കുന്നത് ഇഷ്ടമാണ്. പിന്നെ അവളെന്തോ ഒരു സൈലൻ്റ് ആയിട്ടുണ്ട് അവൾ 1-2 ദിവസമായിട്ട്. എന്താ പറ്റിയെന്ന് അറിയില്ല. വയറ്റിലൊന്നുമില്ല കേട്ടോ, നോക്കി കഴിക്കണില്ല. പക്ഷെ പനിക്കണമൊന്നുമില്ല, ചൂടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ 2 കുഞ്ഞുങ്ങളോട് ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഞങ്ങളുടെ ടെലിഫോൺ നമ്പർ ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അല്ലെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞങ്ങൾ ടെലിഫോൺ നമ്പർ തരാം. അപ്പോൾ ആർക്കെങ്കിലും, ഇവർ രണ്ടാളാണ് ഈ ബാക്കിയുള്ളത്, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞങ്ങൾ എത്തിച്ചു തരാനുള്ള ഏർപ്പാടുണ്ടാക്കാം. അപ്പോൾ ഞങ്ങൾ ഈ ഞങ്ങളുടെ കൊച്ചു വീഡിയോ, ഇന്നത്തെ കൊച്ചു വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ 2 ദിവസം മുന്നേ താമരശ്ശേരി അടിവാരത്തേക്ക് ഒരു മോളേനെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ ഒരു വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട്. അവളൊരു ബോള് കളിക്കണതൊക്കെ നല്ല എന്താ പറയുക, ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട് അവളവിടെ. ആ വീഡിയോ ഞങ്ങളിതിന് ശേഷം ഇടുന്നുണ്ട് കേട്ടോ. ഇതിന് ശേഷം ഞങ്ങളത് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.